ഐ നമസ്കാരമുണ്ട്. നിങ്ങളിപ്പം തമിഴിൽ കണ്ട പോലെ തന്നെ നമ്മുടെ backpacker Arunima എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശസ്തിയായ യൂട്യൂബറാണ്. മാത്രമല്ല സോളോ ട്രിപ്പ് 10-40 നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രക്കും രാജ്യങ്ങൾ കവർ ചെയ്ത ഒരാളാണ് അരുണിമ. അത് ഒറ്റയ്ക്ക് ബ്രേവ് ഗേൾസ് എന്ന് പറയില്ലേ, അങ്ങനെയുള്ള ആളാണ് അരുണിമ. അപ്പോൾ അരുണിമ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയിലുള്ള, അപ്പോൾ അമേരിക്കയിൽ പോയിട്ട് 2 ദിവസം മുമ്പ് ഒരു എന്താ പറയുക, ഒരു വീട്ടിൽ താമസിക്കാൻ പോയി അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് പാതിരാത്രി ഇറക്കി വിട്ട്, അപ്പം അതിന്റെ ഒരു വീഡിയോ, കരഞ്ഞോണ്ടുള്ള വീഡിയോ. ഞാൻ ആദ്യമായിട്ടാണ് അരുണിമേന്റെ കരഞ്ഞോണ്ടുള്ള വീഡിയോ കാണുന്നത്. കാരണം അരുണിമ പല സ്ഥലത്തും പോയിട്ട് പല സ്ഥലത്തും ആഫ്രിക്കയിലെ ഏതെല്ലോ ഉൾഗ്രാമത്തിൽ പോയിട്ട് വരെ വീഡിയോ ചെയ്ത ആളാണ്. അങ്ങനത്തെ ധൈര്യശാലിയായ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ഓള് 2 ദിവസം മുമ്പിട്ട വീഡിയോയിൽ കരഞ്ഞുകൊണ്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളെന്നെ പറയുന്നത് കേൾക്ക്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ ഏകദേശം, എന്നാലും ഒന്ന് കേൾക്ക്.
ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് യുഎസിലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടിൽ, ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ എനിക്ക് 4 വർഷമായിട്ട് അറിയുന്നൊരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആള് ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരന്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എന്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു. ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട് നിങ്ങൾക്കറിയാം, എന്റെ വീഡിയോയിൽ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെയും വന്ന് താമസിച്ചതാണ്. പക്ഷേ എന്താ, അമേരിക്ക വന്ന് ഫസ്റ്റ് ഡേയിൽ രണ്ടാമത്തെ ദിവസമാണെന്ന്, രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് 2 ദിവസം ഞാൻ താമസിച്ചു, ഇതിപ്പോൾ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് വന്ന് വിളിച്ചതും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ അടുത്ത് സംസാരിച്ചത് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പം രാത്രി സമയം 12 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ 12 മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, എനിക്കറിയില്ല ഞാൻ ഇപ്പോൾ ഇവിടുന്ന് എങ്ങോട്ടാണ് പോകാന്നുള്ളത്. പെട്ടെന്ന് രാത്രി പറയുമ്പോൾ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് ഈ രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. കാരണം അവർക്കൊരു മനസ്സില്ലല്ലോ, എനിക്കൊരു മനസ്സുണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് ആരെയും വിളിച്ച് ഈ രാത്രി ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്. നിങ്ങളിനി വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തതെന്ന് ആലോചിക്കുമല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കാരണം ആള് തന്നെ, ആള് പറയുന്നത്, പുള്ളിക്കാരൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞത്, അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസും അല്ലെ അങ്ങനെ ആയിരിക്കും കൾച്ചർ. എന്തായാലും ഞാൻ ഈ വീട്ടിലിരുന്നാണ് താമസിച്ചത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര, എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എന്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും ആളെന്നെ ഇന്ന് വയ്യ, 10-70 വയസ്സുണ്ട്. ആ 70 വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ കൂടെ വന്നു. അതായത് അത്രയും എനിക്ക് എന്താ പറയാ, പക്ഷെ ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ സ്വന്തം മകളുടെ വീട്ടില് ഇങ്ങനെ ഇതായി നിൽക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം 4 വർഷമായിട്ട് എനിക്കറിയാം ഞാൻ US-ൽ വരുന്നു, എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വിസ കൊടുക്ക് എന്നാ US-ലേക്ക് വരുന്നേ അങ്ങനെ പറഞ്ഞ് വിളിക്കുന്നൊരു പാവം പുള്ളിയായിരുന്നു. പക്ഷെ കൊച്ചുമക്കളും മക്കളൊക്കെ ഇങ്ങനെയാണ് സ്വന്തം അച്ഛനോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. എന്തായാലും ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോ ഇവിടെ നടു റോട്ടിൽ നിൽക്കുന്നു. ഇവിടെ ആണെങ്കിൽ ഇപ്പോ മഴയും നല്ല തണുപ്പൊക്കെയാണ്. ഇപ്പൊ ഒരു 6 ഡിഗ്രി ഒക്കെയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഫുൾ ഫോഗായിട്ട് ഇരിക്കുന്നു. അപ്പോ എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. എനിക്ക് എന്താ പറയാ, എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. കാരണം എനിക്കറിയില്ല ഞാൻ എന്താ പറയണ്ടേന്നുള്ളത്. ഞാൻ അത്ര ഇമോഷണൽ ആയിട്ടാണ്, എനിക്കറിയില്ല. എനിക്ക് ഇതുവരെ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. ഭയങ്കര എന്താ പറയാ, ഭയങ്കര എനിക്ക് ബുദ്ധിമുട്ട് തോന്നുക. കാരണം ഞാൻ എന്തോരം ഫാമിലിന്റെ ആളുകളുടെ വീട്ടിലൊക്കെ താമസിച്ചിട്ടുള്ളതാണ്. അവരൊക്കെ എൻ്റെ സ്വന്തം വീട്ടിലെ ഒരാളെ പോലെയാണ് കണ്ടോണ്ടിരുന്നത്. ബട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവിടുത്തെ അതായത് ആള് തന്നെ ആ വീട്ടിൽ അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പൊ പിന്നെ എൻ്റെ കാര്യം പറയണ്ടല്ലോ. പക്ഷെ ഇതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഈ പുള്ളിക്കാരൻ ഞാൻ വരുന്ന കാര്യം തന്നെ മക്കളോടും കൊച്ചുമക്കളോടൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഇവര് പറഞ്ഞത്. എനിക്കതൊന്നും അറിയില്ലായിരുന്നു. എന്തായാലും ഞാനിപ്പോ തണുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ എന്താ ചെയ്യാൻ നോക്കട്ടെ, ഞാൻ എങ്ങോട്ടാ പോവാ നോക്കട്ടെ. എൻ്റെ ഒരു അവസ്ഥ ആലോചിക്കുക. പാതിരാത്രി 12 മണിക്ക് ഞാൻ അമേരിക്കയിൽ ഇങ്ങനെ തെണ്ടി നടക്കുക. ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് വീടില്ലാണ്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ന്യൂയോർക്ക് സിറ്റിയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരവസ്ഥയാണ് ഇപ്പൊ ഞാൻ ഈ രാത്രി പെട്ടെന്ന് ഞാനിവിടെ ഹോട്ടൽ ഇതൊക്കെ ഞാൻ നോക്കി, പക്ഷെ ഈ അടുത്തൊന്നും ഇല്ല. വേറെ ഏതെങ്കിലും ഏരിയയിലേക്ക് പോകണം. കാരണം ഇത് കുറച്ച് ഔട്ടർ വില്ലേജ് പോലത്തെ സൈഡാണ്. ന്യൂയോർക്ക് സിറ്റിയിലൊക്കെയാണ് ഹോസ്റ്റല് ഹോട്ടലൊക്കെ ഉള്ളത്. അവിടേക്കൊക്കെ എത്താൻ ഇവിടുന്ന് ട്രെയിനിലെല്ലാം 1.5 മണിക്കൂർ അത്രയെല്ലാം എടുക്കും. എക്സ്പ്രസ് ട്രെയിനിൽ തന്നെ ഒരു അരമണിക്കൂറൊക്കെ എടുക്കും. മഴ പെയ്തോണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, മഴ പെയ്തോണ്ടിരിക്കുന്നത്. ഞാൻ എന്തായാലും നോക്കിയോട്ടെ എങ്ങനെ അങ്ങോട്ട് എത്താൻ പറ്റുക. റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ ഇവിടുന്ന് കുറച്ച് ദൂരം പോകാനുണ്ട്. നോക്കിയോട്ടെ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഞാൻ അവിടെ നിന്നിട്ട് കരയുമായിരുന്നു. എന്താ പറയാ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഭയങ്കര ഇമോഷണലായി. കാരണം എനിക്ക് ഇങ്ങനൊരു ഇൻസിഡന്റ് മുന്നേ ഉണ്ടായിട്ടില്ല. പിന്നെ എന്താ പറയാ, ആ പുള്ളിക്കാരൻ അത്രയും പാവമായിരുന്നു. ആള് കിടക്കുന്ന തന്നെ ഗോഡൗൺ പോലത്തെ ഒരു വീടിന്റെ ഉള്ളിലായിരുന്നു. അത് ഞാൻ ഇന്നാണ് അറിഞ്ഞത്. ഇറങ്ങാൻ നേരത്ത് പുള്ളിനോട് പോയി ബായ്, ഞാൻ ഇറങ്ങുവാണെന്ന് പറയാൻ വേണ്ടി പോയപ്പോഴാണ് പുള്ളി അറിഞ്ഞിട്ടില്ല, എന്നെ ഇറക്കി വിടാൻ പോവാണെന്ന് പുള്ളി അറിഞ്ഞിട്ടില്ല.
ആ പുള്ളി എന്നെ എവിടെ പോണു ഈ രാത്രി എവിടെ പോകുന്നു ചോദിക്കുന്നത്. ആ പിള്ളേരാണ് എന്നെ ഇറക്കി വിട്ടത്, മനസ്സിലായോ? അപ്പൊ ആ പുള്ളിക്കാരനല്ല, ആളറിഞ്ഞിട്ടില്ല. അപ്പൊ അവിടെ കുറെ റൂംസ് ഉണ്ട്. അപ്പൊ എനിക്കറിയില്ല ആളെ ഏത് റൂമിലാണ് താമസിക്കുന്നത്. നമ്മൾ ഒരാളുടെ പ്രൈവസിയിൽ കടന്ന് കയറൂലല്ലോ, ആരുടെ വീട്ടില് അവരെവിടെ കിടക്കുന്നതെന്ന് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കൂലല്ലോ. അപ്പോൾ അവർ റൂമിലേക്കൊന്നും ചെല്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. അവർ ഗോഡൗൺ പോലെ ഇവിടെ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ വീടിന്റെ താഴെ ഒരു ബേസ്മെന്റ് ഉണ്ടാവും, ആ ബേസ്മെന്റിലൊക്കെ അവർ താമസിക്കുന്നത്. അതൊക്കെ ഞാൻ ഇപ്പോ ഇറങ്ങാൻ നേരത്താണ് ഞാൻ അറിഞ്ഞത്. ഇതൊരു പുള്ളിക്കാരൻ ഞാൻ കരയുന്ന കണ്ടിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചപ്പോ ഞാനിങ്ങനെ പറഞ്ഞപ്പോ
Let me see if they have room over here, okay?
പുള്ളിക്കാരൻ പറഞ്ഞു ഇവിടെ റൂമുണ്ട്, റൂം എടുത്തുതരാം അങ്ങനെ പറഞ്ഞിട്ടാണ് ഇത് പറഞ്ഞത്. അതൊരു മെക്സിക്കോക്കാരനാണ് കേട്ടോ. എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു ഈ രാത്രി ഒറ്റയ്ക്ക് ഇവിടെ സേഫ് അല്ല, ഇത് അമേരിക്കയാണ്, രാത്രി ഇങ്ങനെ നിൽക്കുന്നത് സേഫ് അല്ല എന്ന് പറഞ്ഞ് മെക്സിക്കോയിലുള്ള ആള് വന്നിട്ടാണ് എൻ്റെ അടുത്ത് പറയുന്നത് ഈ രാത്രി ഞാൻ എവിടെ പോവും.
അപ്പോൾ അരുണിമ പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ലേ, അരുണിമക്ക് അവിടെ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്ന് അവിടെ നിന്ന് ഇറക്കി വിട്ടെന്നാണ് പറയുന്നത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അരുണിമ പറയുന്നത് നമുക്ക് വിശ്വസിക്കാം. കാരണം നമുക്കിപ്പം വേറെ ഒന്നും മാർഗ്ഗമില്ലല്ലോ, എന്താണ് സംഭവിച്ചതെന്നൊന്നും അറിയില്ലല്ലോ. എന്തുകൊണ്ടായിരിക്കും ഈ പാതിരാത്രിക്ക് ഒരു പെൺകുട്ടീനെ പ്രത്യേകിച്ചും വേറൊരു പുറം രാജ്യത്തുള്ള അതുപോലെ മലയാളികൾ പിന്നെ ഇറക്കി വിട്ടത് എന്തിനാ എന്താ നമുക്കറിയില്ല. എന്തായാലും അരുണിമ പറയുന്നത് അവരിറക്കി വിട്ടു. ഓക്കെ, ഇറക്കി വിട്ട് അത് വല്ലാത്തൊരു ദുഃഖം തന്നെ, അതൊരു വല്ലാത്തൊരു ഒരവസ്ഥയായിപ്പോയി. എന്തായാലും പാതിരാത്രിക്ക് ഇറക്കി വിടുക, അത് മഴയത്ത് ഇറക്കി വിടുക എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അതും ആ നാട്ടിലുള്ള ആളുമല്ല, പുറത്തുനിന്ന് വന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു പരിഗണനയൊന്നും ഇല്ലാണ്ട് ഇറക്കി വിട്ട് എന്നുള്ളത് വളരെ മോശം പരിപാടിയായിപ്പോയി. എന്ത് തന്നെയായാലും പകലാണെങ്കിൽ കുഴപ്പമുള്ള കാര്യമല്ല, രാത്രി ഈ സമയത്ത് ആ സമയത്ത് ഇറക്കി വിടുക എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അതും അറിഞ്ഞൂടാത്തൊരു നാട്ടിൽ, ഒരു പരിചയമില്ലാത്തൊരു നാട്ടിൽ, ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് ഇറക്കി വിടുക, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് പോയിക്കോളാൻ പറയാന്നെല്ലാം പറയുമ്പോൾ എത്രത്തോളം മനുഷ്യത്വരഹിതമാണെന്ന് ചോദിച്ചതിന് ഉത്തരമില്ല. എന്ത് തന്നെ സംഭവിച്ചാലും എന്ത് തന്നെ കാരണമായാലും ആ സമയത്ത് ഒരു പെൺകുട്ടീനെ ഇറക്കി വിടാനുള്ള മാനസികാവസ്ഥ ഉണ്ടായ ആൾക്കാർ സമ്മതിക്കണം. അത് എന്ത് തന്നെ ആയാലും അപ്പോൾ അരുണിമൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായാലും എന്തായാലും അത് വല്ലാത്തൊരു ദുഃഖം തന്നെയായിപ്പോയി. സത്യത്തിൽ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്തൊരു, നമ്മളിപ്പോൾ സാധാരണ നമ്മളെ നാട്ടിൽ നിന്നാലും ശരി ഒരു പാതിരാത്രിയിൽ ഇറക്കി വിടുക എന്നെല്ലാം പറയുമ്പോൾ തന്നെ നമുക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? എന്നാലും ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു വീട്ടിലിങ്ങനെ താമസിക്കാൻ പോയി പാതിരാത്രിക്ക് ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, നമ്മളെ സ്വന്തം നാട്ടിൽ തന്നെയാണെങ്കിൽ തന്നെ എത്ര ബുദ്ധിമുട്ടുണ്ട്. ഇത് അറിഞ്ഞൂടാത്തൊരു നാട്ടിൽ അറിഞ്ഞൂടാത്തൊരു സ്ഥലത്ത് അതൊരു പെൺകുട്ടീനെ പാതിരാത്രി 1 മണിക്ക് മഴയും മഞ്ഞും തണുപ്പെല്ലാം സമയത്ത് അതെത്ര ന്യായീകരിച്ചാലും നമുക്കത് എന്ത് തന്നെ ആയാലും എന്താണ് തെറ്റ് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. പക്ഷേ അത് ചെയ്ത തെറ്റായിപ്പോയി, വളരെ ശരി, വളരെ മോശമായിപ്പോയി. അത് ചെയ്ത ആൾക്കാർ വളരെ മോശം തന്നെയാണ് ചെയ്തത്. മലയാളികളെന്ന് പറഞ്ഞപ്പോൾ വലിയ മലയാളികളിങ്ങനെ ചെയ്യുമോ എന്നുള്ള ചിന്താഗതിയായിപ്പോയി. അതും വിദേശത്ത് മലയാളികൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചെയ്യാനുള്ള മാനസികാവസ്ഥ മലയാളികളുണ്ട്. പക്ഷേ എന്നാലും ഇങ്ങനത്തെ ആൾക്കാരുണ്ടാവുമല്ലോ, ഇങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ അരുണിമ കുറച്ച് കാലം മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, ഇപ്പോൾ ഒന്നല്ല കുറച്ചായി ഇൻ്റർവ്യൂവിൽ നിന്ന് പറയുന്നത് കേട്ട്, അതായത് അരുണിമ ലോകം മുഴുവൻ സഞ്ചരിച്ചിന്, പല സ്ഥലത്തും പോയിട്ടുണ്ട്, പല രാജ്യത്തും പോയിട്ടുണ്ട്. അപ്പോൾ അരുണിമക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചത്, ഏറ്റവും കൂടുതൽ സേഫല്ലാന്ന് തോന്നിയത് ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യയിലൂടെ സഞ്ചരിക്കുമ്പോൾ അന്ന് അരുണിമ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ ഇപ്പോൾ അരുണിമ പറയുന്ന അമേരിക്കയിൽ സേഫല്ല, ഈ സമയത്ത് അമേരിക്കയിൽ സേഫല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അരുണിമനോട് കാര്യം സ്നേഹപൂർവ്വം പറയണമെന്ന് വെച്ചാൽ, ലോകത്തെല്ലാടെയും നല്ലതുണ്ട്, ചീത്തയുണ്ട്. എല്ലാടെയും ലോകത്ത് എല്ലാ സ്ഥലത്തും നല്ലതുണ്ട്, ചീത്തയുണ്ട്. നല്ല ആൾക്കാർ. ഇപ്പം അരുണിമനെ രക്ഷപ്പെടുത്തിയ ഒരു മെക്സിക്കോക്കാരൻ അല്ല, അയാൾ അരുണിമനെ ഒരു ഹോട്ടലിൽ സേഫായിട്ട് കൊണ്ടാക്കി. ലോകത്തെല്ലാ സ്ഥലത്തും നല്ലതുണ്ട്, ചീത്തയുണ്ട്. നല്ല ആൾക്കാർ അല്ലാണ്ട് നമ്മളിപ്പം പറയുമ്പോൾ, നമ്മളിപ്പം ഇന്ത്യയിൽ അരുണിമ പറഞ്ഞു നോർത്തിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ അനുഭവിച്ചിട്ടുണ്ടായില്ലാതിരിക്കും. പക്ഷേ കുറച്ചാൾക്കാർ നല്ലതുണ്ട്, ചീത്തയുണ്ട്. അതാണ് സംഭവം. എല്ലാവിടെയും ഉണ്ട് ഇത്, ലോകത്തെല്ലാവിടെയും ഉണ്ട്. അപ്പോൾ അത് അരുണിമന്റെ വായിൽ തന്നെ വീണ്, അരുണിമ തന്നെ പറയേണ്ടി, തിരുത്തി പറയേണ്ടി വന്ന്. അതാണ് കാലം തെളിയിക്കുന്നെല്ലാം പറഞ്ഞ പോലത്തെ കേസ് കേട്ടോ. ഇപ്പം എന്നാലും അരുണിമ സേഫായിട്ടിരിക്കുന്നു. ഇപ്പം പുതിയ വീഡിയോ കണ്ട് എന്തായാലും സേഫായി എന്നുള്ള അറിഞ്ഞ വലിയ സന്തോഷം. തീർച്ചയായിട്ടും നല്ല നല്ല വീഡിയോസ് ഇനിയും വരട്ടെ അരുണിമ. ഓക്കെ, എന്തായാലും സമ്മതിച്ചിന്, അടിപൊളി, നല്ല അപാര ധൈര്യശാലി തന്നെയാണ്. Okay, thank you, thank you very much. Bye bye.